ആര്യാട് പഞ്ചായത്ത് ഫാം ക്ലബിന്റെ ഏകദേശം 50 മെമ്പർമാർ കൂടിച്ചേർന്ന് എല്ലാ ഞായറാഴ്ചയാണ് നമ്മൾ ഈ ഭവന ജംഗ്ഷന്റെ സമീപത്ത് വെച്ച് ഈ ജൈവ പച്ചക്കറി വിപണന കേന്ദ്രം തുടങ്ങിയിരിക്കുന്നത്. ഏകദേശം 17ഓളം ഐറ്റങ്ങളാണ് നമ്മൾ പൊട്ടുവെള്ളരി ഉൾപ്പെടെയുള്ള മത്തൻ, വെള്ളരി, ഇപ്പോൾ കണി പ്രമാണിച്ച് കണി വെള്ളരി, പിന്നെ കുക്കുംബർ, പാവൽ, പടവലം, ചീര, വേപ്പില, പച്ചമുളക്, ഇങ്ങനെ ഒരു വീട്ടിലാവശ്യമായ എല്ലാ വസ്തുക്കളും നമുക്ക്
അത് പഴുത്തതാണ്, അതങ്ങ് മാറ്റിയത്.
മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി,
ഞായറാഴ്ച രാവിലെ 8 മണി തൊട്ട് ഇവിടെ കിട്ടും. കൂടാതെ ജൈവ ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ ഉൽപ്പന്നങ്ങളും ധാരാളം നമുക്കിവിടെ മഞ്ഞപ്പുല്ലിന്റെ പൊടി, അതുപോലെ തന്നെ മഞ്ഞൾ പൊടി, മുളക് പൊടി, ഗോതമ്പ് പൊടി, ഇതെല്ലാം നമുക്ക് ഈ ചന്തയിൽ നമുക്ക് ലഭ്യമാണ്.
കുരുമുളക്,
ഏകദേശം 50 പേരുടെ കഠിന പ്രയത്നത്തിലൂടെ സമ്പാദിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നമുക്കിവിടെ കൊണ്ടുവരുന്നത്. മാത്രമല്ല, ജനങ്ങളിൽ നിന്ന് വളരെ നല്ല പ്രതികരണമാണ് നമുക്ക് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് ജനങ്ങളോടാണ്.
പാതിരപ്പള്ളി കോമളവൻ റൂട്ടിൽ ഭാവന ജംഗ്ഷനിലാണ് ഇതിന്റെ കച്ചവടം നടത്തുന്നത്. ഭാവന ജംഗ്ഷൻ ഒന്നാം വാർഡ്. ഇത് ഞങ്ങൾ 50 ആലപ്പുഴ, ആലപ്പുഴ ആര്യാട് പഞ്ചായത്ത്.
ഇത് ആലപ്പുഴയല്ലേ? ഇത് ആലപ്പുഴ അല്ലേ? ആലപ്പുഴ ആര്യാട് പഞ്ചായത്ത് അല്ലേ? അതായത് കൈതത്തിൽ ക്ഷേത്രത്തിന് അവിടെ നിന്ന് പടിഞ്ഞോട്ട് വരണം.
ഞങ്ങൾ 50 കർഷകര് കൈത്തറി ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാവന ജംഗ്ഷൻ.
ഓക്കെ. എത്ര മണിക്കാണ് രാവിലെ തുടങ്ങുന്നത്?
രാവിലെ 8 മുതൽ 9 വരെ.
ഞായറാഴ്ച.
എല്ലാ ഞായറാഴ്ച 8 മുതൽ 9 വരെ കച്ചവടം ഉണ്ടായിരിക്കും.
എല്ലാം രാസവളം ഇല്ലാതെ ജൈവവളം മാത്രം ഉപയോഗിച്ച്
50 ആര്യാട് പഞ്ചായത്തിലെ ഇല്ല, ജൈവവളം മാത്രം കംപ്ലീറ്റ്
പൂർണ്ണമായും 100% ജൈവം.
ശുദ്ധമായ പച്ചക്കറി.
അത് സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്.
പൂർണ്ണമായും ജൈവമാണ്.
സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്.
ഒരു തരത്തിലും മറ്റു വളങ്ങൾ ഉപയോഗിക്കുന്നില്ല.
ആര്യാട് ഫാം ക്ലബ്, ആര്യാട് ഫാം ക്ലബ്.
ഇനി ആർക്കെങ്കിലും കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഈ ഫാം ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്ത് അവരെ നല്ല കർഷകരാക്കി മാറ്റിയെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
9497147255.
എൻ്റെ പേര് വിനോദ. ഞാൻ ആര്യാട് ബ്ലോക്കിൽ ഇപ്പോൾ വനിതാക്ഷേമ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുക.
ഓക്കെ. എങ്ങനെ ഇതിനകത്ത് ഇൻട്രസ്റ്റ് വന്നത് പച്ചക്കറി?
പച്ചക്കറി അതൊരു പാഷനായിട്ട് തുടങ്ങിയതാണ്. ഇപ്പൊ പക്ഷേ ഇപ്പോൾ ഒരു നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്.
കുറേ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ടല്ലേ ഒരു ദിവസം?
രാവിലെ ഒരു 9:30 വരെ. പിന്നെ എനിക്കൊക്കെ ഒരു കണ്ടത്തിലും കൃഷിയുണ്ട്. അവിടെ വൈകിട്ട് 5 മണിക്ക് ശേഷം അങ്ങോട്ടും പോകും.
അത് ശരി. വിപണിയിലേക്ക് എത്തിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ വീട്ടിൽ?
ആവശ്യത്തിന് ഞാനൊരു
എന്തൊക്കെ ഐറ്റം ഉണ്ട് വീട്ടിൽ?
അത്യാവശ്യം എല്ലാ പച്ചക്കറികളും ഉണ്ട് എൻ്റെ. പിന്നെ ഒരു 6-7 കടകളിലേക്ക് പിന്നെ ഇവിടെ കൊടുക്കുന്നു. പിന്നെ 4-ാം വാർഡിലെ ഫാം ക്ലബിലേക്ക് കൊടുക്കുന്നുണ്ട്. എങ്കിലും നമുക്ക് നല്ല അത്യാവശ്യം നമ്മുടെ മട്ടച്ചെലവ് കടന്നു പോകാനുള്ള വരുമാനം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. പിന്നെ വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ ഉണ്ട്.